Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
Onam മുന്നിൽ കണ്ട് നട്ട തൈകൾ മഴയിൽ നശിച്ചപ്പോൾ ചെണ്ടുമല്ലി കൃഷിയിൽ ഒറ്റപ്പാലം അമ്പലപ്പാറ അറവക്കാട് സ്വദേശിയായ കർഷകന് നഷ്ടക്കണക്ക്. ചെണ്ടുമല്ലിയിൽ കന്നിക്കൃഷിയിറക്കിയ മാടമ്പിയിൽ രാമചന്ദ്രനാണ് തിരിച്ചടിയേറ്റത്.
ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകനായ രാമചന്ദ്രൻ 2 മാസം മുൻപ് ചെണ്ടുമല്ലി കൃഷിയിലേക്ക് ഇറങ്ങിയത്. മൂന്ന് സ്ഥലങ്ങളിലായി ഏകദേശം 20 സെന്റ് സ്ഥലത്തായിരുന്നു കൃഷി. 250 ചെടികൾ നട്ട് തുടക്കം കുറിച്ച രാമചന്ദ്രനെ പക്ഷേ മഴ ചതിച്ചു. അപ്രതീക്ഷിതമായി പെയ്ത ശക്തമായ മഴയിൽ തൈകൾ അളിഞ്ഞ് നാശമായി. ചിലത് മാത്രമാണ് പച്ച പിടിച്ചത്. വളർന്ന ചില ചെടികൾ മുറിച്ച് തൊട്ടടുത്ത് നട്ട് വളർത്തിയെങ്കിലും ചിങ്ങമൊന്ന് പിറന്നിട്ടും കുറച്ചു തൈകൾ മാത്രമാണ് മൊട്ടിട്ടത്. ഓണത്തിന് വിപണിയിലെത്തിക്കാമെന്ന് വിചാരിച്ചിറക്കിയ കൃഷി പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. ബാക്കിയുള്ളവ വാടിക്കരിയുന്ന പ്രശ്നവുമുണ്ട്. കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ തൈകളടക്കം ഏകദേശം 4000 രൂപയോളം ചിലവഴിച്ചായിരുന്നു കൃഷി. വീട്ടുവളപ്പിലെ രണ്ട് ഭാഗങ്ങളിലും സമീപത്ത് തന്നെയുള്ള കൃഷിയിടത്തിലുമായിട്ടായിരുന്നു കൃഷി ഇറക്കിയത്. ശക്തമായ മഴയിൽ രാമചന്ദ്രന്റെ മോട്ടോർ പുരയടക്കം തകർന്ന് ഒലിച്ചുപോയിരുന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള പുരസ്കാരം ഇത്തവണ രാമചന്ദ്രനായിരുന്നു.
ഏകദേശം 20 സെന്റ് സ്ഥലത്താണ് നമ്മൾ ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്. ഈ വർഷത്തെ കടുത്ത മഴ കാരണം നമുക്ക് ഓണത്തിന് വേണ്ടത്ര പൂ പറിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലുണ്ടായി. അതുപോലെ വളരെ നല്ല തോതിൽ ചെടികൾ അളിഞ്ഞു പോയി കേടുവരികയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഈ ചെണ്ടുമല്ലി കൃഷി ഒരു പ്രാവശ്യം ഒരു നഷ്ട വിളയായിട്ട് മാറി പറയും.
Right Vision News, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.